ഹലോ, നമുക്കിന്നൊരു പസ്തൂന ചിക്കൻ കറി ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ്. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു chicken curry കൂടിയാണ്. എരിവൊക്കെ കുറഞ്ഞൊരു കറിയായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. പൊതുവെ മലയാളികൾ നമ്മൾ ടേസ്റ്റൊക്കെ നോക്കിയാണ് കഴിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ കറിയാണ് ഇത്. എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. അടുത്തായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ അകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് മേത്ത് വീഴാനൊക്കെ ചാൻസസ് ഉണ്ട്. ആ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഒരു കിലോ ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ആ നെയ്യുടെ ടേസ്റ്റും ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഫൈവ് ടു സെവൻ മിനിറ്റ് നമ്മളൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മൂന്ന് സവാള അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാൻ ഇട്ട് കൊടുക്കുവാണ് അതിൻ്റെ അകത്തായിട്ട്. സവാള ബ്രൗണിഷ് കളറാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നമുക്ക് ആ ചിക്കനിലോട്ടൊക്കെ ഒന്ന് യോജിപ്പിച്ച് മാത്രം എടുത്താൽ മതി. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ സോൾട്ട്, പിങ്ക് സോൾട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മിനറൽ കണ്ടൻറ്റൊക്കെ കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നോർമലി സോൾട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. സോൾട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സവാള ഒന്ന് വഴണ്ട് കിട്ടും. അതുപോലെ തന്നെ ചിക്കൻ നല്ല ടെൻഡറും ആവും. നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലീസാണ്, നാലെണ്ണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഈ കറി ഉണ്ടാക്കുമ്പോൾ നല്ലവണ്ണം ഇളക്കി കൊടുക്കണേ. അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സവാളയാണ്, ഞാൻ നേരത്തെ വറുത്ത് മാറ്റി വെച്ചതാണ്. അത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് പിടിയാണ് ഞാൻ ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച് നല്ലവണ്ണം കൈ കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തൊന്ന് പൊടിച്ചങ്ങോട്ട് ചേർത്താൽ മതി. ആ സവാളയുടെയൊക്കെ ടേസ്റ്റ് നമുക്ക് കറിക്ക് വരുമ്പോൾ നല്ലൊരു രുചി കിട്ടും. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഇതൊന്ന് സൈഡിലോട്ട് കുറച്ച് മാറ്റി വെക്കുക. ചിക്കൻ കുറച്ച് നേരം നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സൈഡിൽ കുറച്ച് തക്കാളി, രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സ്വല്പം ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതൊന്ന് വെന്ത് വന്നവരെ എന്താണ് നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. ഇതൊരു ടെക്നിക്കാണ്. നമുക്ക് ഒരു സൈഡിൽ ചിക്കനും വേകും, ഒരു സൈഡിൽ തക്കാളിയും വേവിച്ചെടുക്കാൻ പറ്റും. അത് അമ്മമാർക്കൊക്കെ അറിയാവുന്ന ഒരു ടെക്നിക്കാണ്. സമയം പോവില്ല. മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നാൽ വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ചിക്കനിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ലോണം നല്ലോണം ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലടിക്കുന്നുണ്ട്. നല്ലൊരു ചിക്കൻ കറിയാണത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണേ. നമുക്ക് അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് കുക്കായി വന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. അടുത്തായിട്ട് നമുക്ക് മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവൊക്കെ അനുസരിച്ച് ഓരോരുത്തരുടെ എരിവനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലോണം ഇളക്കിയെടുക്കുക.
കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ആ ടെക്സ്ചർ ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ഒന്ന് ലൈറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഓൾറെഡി നമുക്ക് ചിക്കനിൽ വെള്ളം ഉണ്ടാവും. കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. നല്ല മണം അടിക്കുന്നുണ്ട് ഇപ്പോൾ. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാല രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുവാണ്. ഞാനിവിടെ ചിക്കൻ മസാല ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഗരം മസാലയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. കുറച്ച് നമുക്കൊന്ന് കാത്തിരിക്കണം, അതൊന്ന് കുക്കായി വരണം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നല്ലോണം തിളക്കുന്നുണ്ട്. നമുക്കൊന്ന് പൊക്കി നോക്കാം. ആ ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈര് ഒരു അഞ്ച് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നല്ല ടേസ്റ്റാണ് അതിൻ്റെ. ആ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്കറിയാം പുളിയില്ലാത്ത തൈരാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇളക്കി ആ ഒരു വെള്ള കളറൊക്കെ മാറി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനൊന്ന് മൂടി വെച്ച് വേവിച്ചിട്ട് നമുക്ക് ഒരു ടു ത്രീ മിനിറ്റ് വേവിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഒരു ട്വൻറ്റി ഫൈവ് ഗ്രാംസ് ബട്ടർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട് കറിക്ക്. ഈ ബട്ടർ ആഡ് ചെയ്തതിന് ശേഷം ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അത് ഒരു പ്രത്യേകം നമുക്ക് ഈ കറീനെ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് കൊണ്ടുവരാൻ ബട്ടർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ക്രീമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം നമ്മൾ ആഡ് ചെയ്യണമെന്നില്ല, ഇല്ലെങ്കിൽ നല്ല തേങ്ങാപ്പാൽ ഒരു കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്കൊക്കെ. അപ്പോൾ ഈ പേസ്റ്റ് തന്നെ ഈ ഫ്രഷ് ക്രീം തന്നെ യൂസ് ചെയ്യണമെന്നില്ല. അതിൻ്റെ ആ കറിയുടെ ആ ഒരു കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫെനിഗ്രീക്ക് പൊടിയാണ്. ഞാനിവിടെ ഫെനിഗ്രീക്കിൻ്റെ ഇത് വാങ്ങിച്ചിട്ട് ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ആമസോണിലൊക്കെ കിട്ടും, കുറച്ച് വിലയേ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില, മല്ലിയില നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും ഈ കറിക്ക്. അതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ടു ത്രീ മിനിറ്റ് നമ്മളൊന്ന് വേവിച്ചെടുക്കുവാണ്. ഇടയ്ക്ക് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ടെൻ മിനിറ്റ്സ് അതൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറി റെഡിയാകുന്നതാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം നമുക്ക്. കണ്ടോ, നല്ല മണമൊക്കെ വന്ന് നല്ലവണ്ണം വെന്തിട്ടുണ്ട് ചിക്കനൊക്കെ. നല്ല ടെക്സ്ചറായിട്ടുണ്ട് ചിക്കനൊക്കെ, നല്ല മണമുണ്ട്, ബട്ടറിൻ്റെയൊക്കെ നല്ല മണം അടിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റായിട്ടുണ്ട് ചിക്കൻ. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഇത് കണ്ടോ, നല്ല ആ ഒരു നെയ്യുടെയൊക്കെ ഇത് സ്പ്രെഡായിട്ടിരിക്കണ കണ്ടോ, അതിനർത്ഥം നല്ലോണം കുക്കായിട്ടുണ്ടെന്നാണ്. തന്നെ നമുക്ക് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ chicken curry റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓക്കെ.